ജന്മാഷ്ടമിയുടെ അവധി ഉള്ളതുകൊണ്ട് ഇന്നിവിടെ ക്ലാസ് ഇല്ല കേട്ടോ. അല്ലെങ്കിൽ ശനിയാഴ്ച ദിവസവും ഇവിടെ ക്ലാസ് ഉണ്ട്. അപ്പോൾ ഞാൻ തലേ ദിവസേ മാവ്, അപ്പത്തിനുള്ള മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. ഈ അവധി ദിവസങ്ങളിൽ കുറച്ച് ലേറ്റായിട്ട് എണീക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ദോശയുടെ മാവോ അപ്പത്തിൻ്റെ മാവോ ഒക്കെ അരച്ച് വെച്ചേക്കും. അപ്പോൾ രാവിലെ എണീറ്റിട്ട് നമുക്ക് കറി മാത്രം ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ കുറച്ച് നേരം കൂടെ കിടന്ന് ഉറങ്ങാം. അപ്പോൾ ഈ രാവിലെ എണീറ്റ് അപ്പത്തിൻ്റെ മാവ് കണ്ടപ്പം തന്നെ എനിക്ക് ഭയങ്കര സമാധാനമായി. ചില ദിവസങ്ങളിൽ അപ്പത്തിന് അരയ്ക്കുമ്പോൾ അങ്ങനെ റെഡിയാവാറേ ഇല്ല. ഇന്ന് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു ചിരവയുടെ ലിങ്ക് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മുകളിൽ പ്രോഡക്റ്റ് ടാഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ വാങ്ങിക്കാം. നല്ല യൂസ്ഫുള്ളാണ്. കുറച്ച് സ്ഥലമൊക്കെ ഉള്ള ആൾക്കാർക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. സാധാരണ അപ്പം ഉണ്ടാക്കുന്ന ദിവസങ്ങളിൽ ഗ്രീൻ പീസ് കറിയോ കിഴങ്ങ് കറിയോ മുട്ടക്കറിയോ ഒക്കെ ഉണ്ടാക്കും. ഇന്നിങ്ങനെ മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ ഇന്നലെ മുട്ട വാങ്ങിക്കാൻ പറ്റാത്തത് കൊണ്ട് അങ്ങ് ചമ്മന്തിക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചമ്മന്തിക്കറി കൂട്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. പക്ഷെ തേങ്ങയുടെ വില ഉള്ളത് കൊണ്ടാണ് അങ്ങനെ കുറച്ച് കുറച്ച് തേങ്ങ ഉപയോഗിക്കുന്നത്. ഇന്നെന്തായാലും പിന്നെ അങ്ങ് ചമ്മന്തിക്കറി തന്നെ ആയിക്കോട്ടെ എന്നങ്ങ് വിചാരിച്ചു. അങ്ങനെ ചമ്മന്തിക്കറിയും റെഡിയാക്കി. സാധാരണ ഈ അപ്പത്തിനൊക്കെ ഉള്ള ചമ്മന്തിക്കറിയിൽ ഞാൻ മുളക് പൊടി ചേർക്കാറുണ്ട്. ദോശയ്ക്ക് ഇഡ്ഡലിക്കൊക്കെ ആണെങ്കിൽ പച്ചമുളകാണ് ചേർക്കാറ് കേട്ടോ. അപ്പം നന്നായിട്ട് കിട്ടിയത് കൊണ്ട് തന്നെ മനസ്സിന് ഭയങ്കര സന്തോഷം. വല്ലപ്പോഴുമൊക്കെ ഇതുപോലത്തെ അപ്പം കിട്ടാറുള്ളൂ. ഞാനാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഇതിൽ ഈസ്റ്റ് പോലും ചേർത്തിട്ടില്ല. കുറച്ച് പുളിമാവാണ് ചേർത്ത്. പിന്നെ ഞാൻ കുറച്ച് അവിലും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടായിരിക്കണം ഇങ്ങനെ കിട്ടിയത്. സാധാരണ ചിലപ്പോൾ ഈസ്റ്റും തേങ്ങയൊക്കെ വാരിയിട്ട് അരച്ചാലും ഇതുപോലെ അങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടാറില്ല. ഇന്നെന്തോ നല്ല അടിപൊളിയായിട്ട് അങ്ങ് കിട്ടിയിട്ടുണ്ട്. അപ്പത്തിൻ്റെ കൂടെ ചമ്മന്തി കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ്.
അല്ലെങ്കിലും ചമ്മന്തി ദോശ, ചമ്മന്തി അപ്പം, ഇഡ്ഡലി ചമ്മന്തി, ഇതൊക്കെ ഒരു പ്രത്യേക ചമ്മന്തിക്ക് എന്നൊരു പ്രത്യേക ടേസ്റ്റാണ്.
അങ്ങനത്തെ രാവിലത്തെ കാപ്പി കുടിയും അവർക്കുള്ള കാപ്പി കൊടുക്കലും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇന്ന് ഉച്ചയ്ക്ക് അങ്ങ് പയറും കഞ്ഞി ആക്കാമെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ ഇന്നിവിടെ ജന്മാഷ്ടമി ആയതുകൊണ്ട് നമ്മുടെ അയ്യപ്പൻ്റെ അമ്പലത്തിൽ ഭയങ്കര സദ്യയായിരിക്കും. പിന്നെ അതുകൊണ്ടുമല്ല, പിന്നെ പച്ചക്കറികളൊക്കെ തീർന്നിരിപ്പായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ ആ ഒരു പേര് പറഞ്ഞ് ഇന്നങ്ങ് നമുക്ക് കുറച്ചങ്ങ് റെസ്റ്റ് എടുക്കാം. അങ്ങനെ ഉച്ചയ്ക്ക് ചമ്മന്തിയും അച്ചാറും കഞ്ഞിയൊക്കെ ആയിട്ട് ആ കാര്യവും കഴിഞ്ഞു.